ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. ഒരു 5 മിനിറ്റിൽ നമുക്ക് ഇന്ത്യൻ റെയിൽവേ ഒന്ന് നോക്കാം. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലയുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ റെയിൽവേ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭമാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകൾ പണിയെടുക്കുന്ന സ്ഥാപനം ഏത്? Indian railway. ഇന്ത്യയിലെ ഏറ്റവും അധികം ആളുകൾ പണിയെടുക്കുന്ന സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയിൽ നിർണായക സ്ഥാനമുള്ള ഗതാഗത മാർഗം ഏതാണെന്ന് ചോദിച്ചാലും റെയിൽവേ ആണ്. ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയിൽ നിർണായക സ്ഥാനമുള്ള ഗതാഗത മാർഗം റെയിൽവേ. ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം ഏത്? 1853. 1853-ലാണ് ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത ബന്ധിപ്പിച്ച സ്ഥലങ്ങൾ ഏതാണെന്ന് ചോദിക്കാം. മുംബൈ താനെ. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത ബന്ധിപ്പിച്ച സ്ഥലങ്ങളാണ് മുംബൈ ടു താനെ. മുംബൈ താനെ റെയിൽവേ പാതയുടെ നീളം എത്രയായിരുന്നു എന്ന് കൂടി നോക്കി വെക്കാം. 34 കിലോമീറ്റർ ആയിരുന്നു കേട്ടോ. മുംബൈ താനെ റെയിൽവേ പാതയുടെ നീളം 34 കിലോമീറ്റർ ആണ്. ഇനി ഇന്ത്യയിൽ എത്ര റെയിൽവേ സോണുകളാണുള്ളത്? 18 റെയിൽവേ സോണുകളുണ്ട് കേട്ടോ, 18. റെയിൽവേ റിഫോംസ് കമ്മിറ്റിക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകിയ വർഷം ഏതാണ്? 1981 ആണ്. റെയിൽവേ റിഫോംസ് കമ്മിറ്റി രൂപം നൽകിയ വർഷം 1981. 1951 ഏപ്രിൽ 14-ന് നിലവിൽ വന്ന ഇന്ത്യൻ റെയിൽവേയിലെ ആദ്യത്തെ സോൺ ഏതാണെന്ന് ചോദിച്ചാൽ സദേൺ റെയിൽവേ ആണ്. 1951 ഏപ്രിൽ 14-ന് നിലവിൽ വന്ന ഇന്ത്യൻ റെയിൽവേയിലെ ആദ്യത്തെ സോണാണ് സദേൺ റെയിൽവേ. ഈ സദേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. സദേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. ഇനി സെൻട്രൽ റെയിൽവേ, വെസ്റ്റേൺ റെയിൽവേ എന്നിവ നിലവിൽ വന്നത് 1951 നവംബർ 5-നാണ്. സെൻട്രൽ റെയിൽവേ, വെസ്റ്റേൺ റെയിൽവേ എന്നിവ നിലവിൽ വന്നത് 1951 നവംബർ 5-നും Eastern Railway, Northern Railway, North Eastern Railway എന്നിവ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 14-നാണ്. 1952 ഏപ്രിൽ 14-ന് നിലവിൽ വന്ന സോണുകൾ ഏതൊക്കെയാണ്? Eastern Railway, Northern Railway, North Eastern Railway എന്നിവ. അപ്പോൾ സദേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. സെൻട്രൽ റെയിൽവേ, വെസ്റ്റേൺ റെയിൽവേ എന്നിവ മുംബൈയാണ് ആസ്ഥാനം. നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. Northern Railway New Delhi. Eastern റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ആണ് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനം.
റൂട്ട് ദൈർഘ്യം ഏറ്റവും കൂടുതലുള്ളത് നോർത്തേൺ റെയിൽവേക്കാണ് കേട്ടോ. റൂട്ട് ദൈർഘ്യം ഏറ്റവും കൂടുതലുള്ളത് നോർത്തേൺ റെയിൽവേക്കാണ്. നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. സദേൺ റെയിൽവേയുടെ കീഴിൽ വരുന്ന കേരളത്തിലെ റെയിൽവേ ഡിവിഷനുകൾ ഏവ എന്ന് ചോദിച്ചാൽ പാലക്കാട്, തിരുവനന്തപുരം. സദേൺ റെയിൽവേയുടെ കീഴിൽ വരുന്ന കേരളത്തിലെ റെയിൽവേ ഡിവിഷനുകളാണ് പാലക്കാട്, തിരുവനന്തപുരം. ഇനി ഇന്ത്യയിൽ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട റെയിൽവേ സോൺ ഏതാണെന്ന് ചോദിച്ചാൽ സൗത്ത് കോസ്റ്റ് റെയിൽവേ സോൺ ആണ്. സൗത്ത് കോസ്റ്റ് റെയിൽവേ സോൺ ആണ് ഇന്ത്യയിൽ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട railway zone. South coast railway zone നിലവിൽ വന്നത് 2019-ലാണ്. അതാണ് ഏറ്റവും ഒടുവിലായി നിലവിൽ വന്നത്. 2019-ലാണ് സൗത്ത് കോസ്റ്റ് റെയിൽവേ സോൺ നിലവിൽ വന്നത്. ആസ്ഥാനം എവിടെയാണ്? വിശാഖപട്ടണം. സൗത്ത് കോസ്റ്റ് റെയിൽവേയുടെ ആസ്ഥാനം വിശാഖപട്ടണമാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ റെയിൽ ഗതാഗതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? ഇന്ത്യൻ റെയിൽ ഗതാഗതത്തിന്റെ പിതാവ് ഡൽഹൌസി ആണ് കേട്ടോ. ഡൽഹൌസി പ്രഭു ആണ് ഇന്ത്യൻ റെയിൽ ഗതാഗതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ഡൽഹൌസി പ്രഭു. ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിയത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിയത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1856, 1856 ജൂലൈ 1-നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പർവ്വത റെയിൽവേ ഏതാണെന്ന് ചോദിക്കാം. പർവ്വത റെയിൽവേ ഏതാണെന്ന് ചോദിച്ചാൽ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ രാജ്യറാണി എക്സ്പ്രസ് ആണ്. ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ രാജ്യറാണി എക്സ്പ്രസ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ പർവ്വത റെയിൽവേ. ഇനി നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യമുദ്ര ഏതാണെന്ന് ചോദിക്കാം. ഭാഗ്യമുദ്ര എന്താണ്? ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യമുദ്ര ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ബോലു എന്ന ആനക്കുട്ടിയാണ്. ബോലു എന്ന ആനക്കുട്ടിയാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യമുദ്ര. ഇന്ത്യയിലെ ഏറ്റവും വേഗം കുറഞ്ഞ ട്രെയിൻ സർവീസ് ഏതാണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ ഏറ്റവും വേഗം കുറഞ്ഞ ട്രെയിൻ സർവീസ് ഏതാണെന്ന് ചോദിച്ചാൽ നീലഗിരി മൗണ്ടൻ റെയിൽവേ ആണ്. നീലഗിരി മൗണ്ടൻ റെയിൽവേ ആണ് ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ ട്രെയിൻ സർവീസ്. ഇനി നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ സഹായത്തോടെ നടത്തപ്പെടുന്ന എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയുണ്ട്. ഒരു ബോധവൽക്കരണ പരിപാടിയുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ സഹായത്തോടെ നടത്തപ്പെടുന്ന എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടി ഏതാണെന്ന് ചോദിച്ചാൽ റെഡ് റിബൺ എക്സ്പ്രസ് ആണ്. അത് റെഡ് റിബൺ എക്സ്പ്രസ് ആണ്. ഇന്ത്യൻ റെയിൽവേയുടെ സഹായത്തോടെയാണ് ഇത് നടത്തുന്നത്. ഒരു എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടി ഏതാണെന്ന് ചോദിച്ചാൽ പല പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് റെഡ് റിബൺ എക്സ്പ്രസ്.
ഇനി റെയിൽവേ ട്രാക്കുകളിലൂടെ ട്രക്കുകൾ വഴി ചരക്ക് നീക്കം നടത്തുന്ന സംരംഭത്തിന്റെ പേരെന്താണ്? അതാണ് ro ro train. Ro ro train. Railway ട്രാക്കുകളിലൂടെ ട്രക്കുകൾ വഴി ചരക്ക് നീക്കം നടത്തുന്ന സംരംഭമാണ് റോ റോ ട്രെയിൻ. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽവേ സർവീസ് ഏതാണെന്ന് ചോദിച്ചാൽ, ഇനി മെട്രോയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽവേ സർവീസ് ഏതാണെന്ന് ചോദിച്ചാൽ കൊൽക്കത്ത മെട്രോ ആണ്. കൊൽക്കത്ത മെട്രോ. കൊൽക്കത്ത മെട്രോ പ്രവർത്തനം ആരംഭിച്ച വർഷം 1984 ആണ്. കൊൽക്കത്ത മെട്രോ പ്രവർത്തനം ആരംഭിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചാൽ 1984 ആണ്. ഇനി integral coach factory, rail coach factory ഇത് രണ്ടും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കൂടി നോക്കാം. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് പെരമ്പൂറാണ്. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് പെരമ്പൂറാണ്. അപ്പോൾ റെയിൽ കോച്ച് ഫാക്ടറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? റെയിൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കപൂർത്തല. കപൂർത്തല റെയിൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കപൂർത്തലയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ metro railway service Kolkata metro നിലവിൽ വന്നത്, പ്രവർത്തനം ആരംഭിച്ചത് 1984. അപ്പോൾ ഇന്ത്യയിലെ രണ്ടാമത്തെ മെട്രോ റെയിൽവേ സർവീസ് ഏതാണ്? അത് ഡൽഹി മെട്രോയാണ്. ഡൽഹി മെട്രോയാണ്. ഡൽഹി മെട്രോയുടെ വേറൊരു പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ മെട്രോ റെയിൽ സർവീസാണ് ഡൽഹി മെട്രോ കേട്ടോ. രണ്ടാമതായിട്ട് സർവീസ് ആരംഭിച്ചതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ മെട്രോ റെയിൽവേ ഏതാണെന്ന് ചോദിച്ചാൽ ഡൽഹി മെട്രോ ആണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ നീളം കൂടിയ മെട്രോ റെയിൽ സർവീസ് ഏതാണെന്ന് ചോദിച്ചാൽ ഹൈദരാബാദ് മെട്രോ ആണ്. ഏറ്റവും വലുത് തിരക്കേറിയതും ഡൽഹി മെട്രോയും ഇന്ത്യയിലെ രണ്ടാമത്തെ നീളം കൂടിയ മെട്രോ റെയിൽ സർവീസ് ഹൈദരാബാദ് മെട്രോയുമാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ നീളം കൂടിയ മെട്രോ റെയിൽ സർവീസ് ഹൈദരാബാദ് മെട്രോ. ഇനി കൊച്ചി മെട്രോ. കൊച്ചി മെട്രോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോ റെയിൽ സർവീസ് ഏതെന്ന് ചോദിച്ചാൽ കൊച്ചി മെട്രോ. എന്ന് മുതലാണ് മെട്രോ യാത്രക്കാർക്കായി തുറന്നു കൊടുത്ത വർഷം? കൊച്ചി മെട്രോ യാത്രക്കാർക്കായി തുറന്നു കൊടുത്ത വർഷം 2017 ജൂൺ 1-നാണ്. 2017 ജൂൺ 1. അപ്പോൾ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്.